എപ്പോഴും ഒ പിയിലിരിക്കുമ്പോൾ വരുന്ന ഒരു പെരിമെനോപോസൽ ഏജിൽ വരുന്ന സ്ത്രീകളിൽ കാണുന്ന ഒരു പ്രശ്നമാണ് മെലാസ്മ അല്ലെങ്കിൽ കരിമംഗല്യം. അപ്പോൾ ഇതിനുള്ള കാരണങ്ങൾ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഒന്ന് പെരി മെനോപോസൽ ഏജിൽ അല്ലെങ്കിൽ മെനോപോസൽ ഏജിൽ കാണുന്ന ഹോർമോണൽ ഇംബാലൻസ്. പിന്നെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മൾ സൺലൈറ്റ് പ്രൊട്ടക്ഷൻ ഇല്ലാതെ യു വി റേസ് മുഖത്തടിക്കുന്നത് കൊണ്ടും സ്കിന്നിന് ഇങ്ങനത്തെ ഡാമേജ് വന്നിട്ട് മെലനോസൈറ്റ്സിൻ്റെ ഇംബാലൻസ് ഉണ്ടാവാറുണ്ട്. അതുപോലെ മറ്റൊരു കാരണമാണ് ഫുഡ് ഡയറ്റ്. ഡയറ്റിൽ വളരെയധികം സ്പൈസി ആയിട്ട് അല്ലെങ്കിൽ ഉപ്പ് പുളിയൊക്കെ അധികമുള്ള കഴിക്കുന്ന, ആയുർവേദ രീതിയെ പറയുകയാണെങ്കിൽ ഇങ്ങനെ പുളിപ്പിച്ച ഭക്ഷണങ്ങൾ കഴിക്കുന്നതുകൊണ്ട് ത്വക്കിൻ്റെ സ്വമേധയാ ഉള്ള ഒരു സന്തുലിതാവസ്ഥ മാറിയിട്ട് അതിൻ്റെ പിഗ്മെൻറ്റേഷനുമൊക്കെ അപകടത്തിലാവുന്ന ഒരു കണ്ടീഷനിലും ഇതുപോലെ കരിമംഗല്യം വരാറുണ്ട്. പിന്നെ നമ്മളെ നാട്ടിൻപുറത്തൊക്കെ പറയുന്ന ഒരു ഇതുണ്ട്, എന്തോ ഒരു ദോഷം വരുന്നുണ്ട് അല്ലെങ്കിൽ എന്തോ ഒരു വിഷമമുണ്ട് അവർക്ക്, അതുകൊണ്ടാണ് കരിമംഗല്യം വരുന്നത്. ഒരു കണക്കിന് നോക്കിയാൽ അത് ശരി തന്നെയാണ്. കാരണം സ്ട്രെസ്സും അതുപോലെ ഉറക്കത്തിൻ്റെ പാറ്റേണിലുള്ള വ്യത്യാസം കൊണ്ടും ഇതുപോലെ മെലാസ്മ വരാറുണ്ട്. അടുത്തൊരു കാരണം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന കോസ്മെറ്റിക് പ്രോഡക്റ്റ് ആയാലും അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പാർലറിൽ പോയിട്ട് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റായിട്ട് ചിലപ്പോൾ ഇതുപോലെ ഈ ഇതിനെ ട്രിഗർ ചെയ്തിട്ട് മെലാനോസൈറ്റ്സിനെ ട്രിഗർ ചെയ്തിട്ട് അപ്പോഴും ഈ മെലാസ്മ എന്നുള്ള കണ്ടീഷൻ വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനുള്ള കാരണങ്ങൾ. ഇനി ഇതിൻ്റെ പ്രതിവിധി എന്ന് പറഞ്ഞാൽ വളരെ പതുക്കെ തന്നെയാണ് ഇത് മാറുള്ളൂ. അപ്പോൾ അതിന് കുറച്ച് ക്ഷമ ക്ഷമയോട് കൂടിയിട്ട് തന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റും അതുപോലെ നമ്മുടെ ജീവിതശൈലി ഇതിനുള്ള മാറ്റം ഒക്കെ തന്നെയാണ് ഇതിനെ നോർമലൈസ് ചെയ്യാനും നമ്മൾ അധികം പറഞ്ഞു കൊടുക്കാറ്. ആദ്യമായിട്ട് ചെയ്യേണ്ടത്, ഇപ്പം അധികമായിട്ട് വെയിൽ കൊള്ളുന്ന ആൾക്കാരാണെങ്കിൽ അതെങ്ങനെയൊക്കെ വെയിൽ കൊള്ളാതെ നമുക്ക് വെയിൽ അടിക്കാ ഒട്ടും അടിക്കാതിരിക്കുക എന്നല്ല, നമുക്ക് എങ്ങനെയൊക്കെ ഈ മെലനോസൈറ്റ്സിനെ ട്രിഗർ ചെയ്യാതെ എങ്ങനെയൊക്കെ നമ്മൾ ഇതിനെ സൺ പ്രൊട്ടക്ഷൻ ചെയ്യാം എന്നുള്ളത് പറഞ്ഞു കൊടുക്കും. അതുപോലെ ഈ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട്, അതായത് സ്ട്രെസ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ സ്ട്രെസ്സിനെ ബാലൻസ് ചെയ്യാനുള്ള വഴികൾ നോക്കണം. കൂടാതെ തന്നെ ത്വക്കിന് ബാലൻസ് വരാനുള്ള ഔഷധങ്ങളും ആയുർവേദത്തിൽ ഒരുപാട് ഔഷധങ്ങൾ ലഭ്യമാണ്. അപ്പോൾ നമുക്ക് ത്വക്കിൻ്റെ സന്തുലിത സന്തുലിതാവസ്ഥ നിലനിർത്താൻ പറ്റുന്ന വർണ്ണ്യങ്ങളായിട്ടുള്ള ഒരുപാട് മരുന്നുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഈ പെരിമെനോപോസൽ ഏജിൽ നമ്മൾ ഏറ്റവും അധികം സെൽഫ് കെയർ എടുക്കേണ്ട ഒരു സമയമാണ്. അപ്പം അത് നന്നായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ മെലാസ്മയെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റും. അപ്പോൾ നന്നായിട്ട് സ്ട്രെസ്സ് കുറയ്ക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യാം. അതുപോലെ ഈ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടെങ്കിൽ അതിനെ ഹോർമോണൽ ഇംബാലൻസ് മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്യാം. വർണ്ണ്യങ്ങളായ ധാരാളം ഔഷധങ്ങളുണ്ട് ആയുർവേദത്തിൽ. ലോദ്ര, മഞ്ചിഷ്ട, അതുപോലെ കുങ്കുമാതി തൈലം ഒക്കെ. മറ്റേ സിംഗിൾ ഡ്രഗ് നോക്കുകയാണെങ്കിൽ ലോദ്ര മഞ്ചിഷ്ട എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഔഷധങ്ങളുണ്ട്. അതുപോലെ തന്നെ അകത്തേക്കും പിത്തശമനമായിട്ടുള്ള മരുന്നുകളും. പിത്തശമനം എന്ന് പറയുന്നത് അത് ഒരു കണക്കിന് വന്ന് വന്ന് നോക്കുമ്പോൾ നമുക്ക് അത് പല രീതിയിലാണ്. ത്വക്കിലെ പ്രശ്നങ്ങൾക്കും അത് ഈവൻ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരെ ഈ പിത്ത എന്നുള്ള ഒരൊറ്റ കൺസെപ്റ്റിൻ്റെ അടിയിൽ വരും. അതൊരു നോർമൽ ഇതിൽ മരുന്നിൻ്റെ ക്ലാസിഫിക്കേഷൻ വരുമ്പോൾ പിത്തശമന എന്ന് പറയുന്നത് പറയുന്നേ ഉള്ളൂ. അപ്പം ഇഷ്ടംപോലെ മരുന്നുകളുണ്ട്. നമുക്ക് നമ്മുടെ ആരോഗ്യസ്ഥിതിക്കും അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളും ഏതാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ നമുക്ക് മെലാസ്മയെ കൺട്രോൾ ചെയ്തിട്ട് നിർത്താൻ പറ്റും. കൂടുതൽ സംശയങ്ങൾക്ക് മെസ്സേജ് ചെയ്യുക. ഞാൻ പറ്റുന്ന പോലെ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. എന്ത് സംശയവും മെലാസ്മയെ പറ്റി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യാം. Okay, thank you.